അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ഓലൻ ഉണ്ടാക്കാം. Nalamrithuവിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിവിടെ എടുത്തിരിക്കുന്നത് കുക്കറിനകത്ത് വൻപയർ ആദ്യം നമുക്ക് വേവിച്ചെടുക്കണം. വൻപയർ വേകുന്ന സമയത്ത് നമുക്ക് കുമ്പളങ്ങയും കൂടി വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ചട്ടിയിൽ കുമ്പളങ്ങയും പച്ചമുളകും ഇട്ട് വേവിച്ചെടുക്കുന്നു. പിന്നെ അപ്പം നമ്മുടെ കുക്കറിലെ പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചെടുക്കുക, ചെറുതായിട്ട് ക്രഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ചട്ടിയിൽ പയറും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓലൻ ശരിക്കും സദ്യയിലെ ഒരു വികാരവും ഇല്ലാത്ത ഒരു കറി എന്നാണ് ശരിക്കും അറിയപ്പെടുന്നത്. പക്ഷേ എന്താ പറയുക, അതിനകത്ത് അതായത് നമ്മൾ ഇതിനകത്ത് ഉപ്പ് ചേർക്കില്ല. പക്ഷെ ഉപ്പ് ചേർത്തില്ലെങ്കിൽ പോലും ഭയങ്കര സ്വാദിഷ്ടമായ ഒരു കറിയാണ് ശരിക്കും ഓലൻ. ഇതിനകത്തോട് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് നമ്മുടെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ശരിക്കും നമ്മുടെ ഓലന്റെ പരിപാടികളെല്ലാം തന്നെ കഴിഞ്ഞു. ഇനി ഇത് ഒത്തിരി തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വല്ലാണ്ട് കിടക്കും. ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കിന് ചെറിയൊരു തിളയിൽ നമ്മളിത് ഓഫാക്കും. എന്നിട്ട് കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കിന് അത് സെറ്റാവും.
അപ്പം നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. നാളെ നല്ലൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.